ഹായ്, നമസ്കാരം. Reiki സ്പിരിച്വാലിറ്റി ആൻഡ് ഹീലിംഗിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് ഓറ, നല്ല ശക്തമായ ഓറ ഉള്ളവരുടെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് ഞാൻ പറയാം. അപ്പം അത് നിങ്ങളുടെ ഓറ എങ്ങനെയാണെന്ന് അത് വെച്ചിട്ട് ഞാൻ പറയുന്നത് വെച്ചിട്ട് നിങ്ങളുടെ ഓറയും അതുപോലെയാണോ എന്ന് നോക്കുക എല്ലാവരും. എന്നിട്ട് കമൻറ്റ് ചെയ്യുക. ശക്തമായ ഓറയുള്ളവരുടെ അല്ലെങ്കിൽ ഒരു പോസിറ്റീവായിട്ട് നല്ലൊരു ഹൈ വൈബ്രേഷൻ നിൽക്കുന്ന നല്ല ഓറയുള്ളവരുടെ ഒരു ലക്ഷണങ്ങൾ എന്തൊക്കെയാണ് ഞാൻ പറയുന്നത്. ഈ ഓറ എന്ത് എന്താണെന്ന് ഞാൻ പറയാം. നമ്മൾ ഭഗവാന്റെയൊക്കെ ഫോട്ടോസിൽ നമ്മൾ കാണുന്നില്ലേ, ഭഗവാന്റെ ആ ഒരു ചുറ്റും തലയ്ക്ക് തലയുടെ ബാക്ക് വശത്തായിട്ട് ഇങ്ങനൊരു നല്ല ലൈറ്റ് കത്തുന്ന പോലൊരു പ്രകാശം, അതാണ് ഓറ എന്ന് പറയുന്നത്. അപ്പം അത് ആ ഒരു ഓറ എന്ന് പറയുന്നത് ഓരോ ജീവി ജീവജാലങ്ങളിലും ഉണ്ട്. മരങ്ങൾക്കും ഉണ്ട്, മൃഗങ്ങൾക്കും ഉണ്ട്, മനുഷ്യർക്കും ഉണ്ട്, എല്ലാവർക്കും ഈ ഒരു ഓറ എന്ന് പറയുന്ന കാര്യം ഉള്ളതാണ്. അതൊരു അട്രാക്റ്റ് ചെയ്യുന്നൊരു, നമ്മുടെ കാന്തമില്ലേ, അതുപോലെ ആ ഒരു വ്യക്തിയിലേക്ക് അട്രാക്റ്റ് ചെയ്യുന്ന കാര്യങ്ങളാണ് ഈ ഓറ എന്ന് പറയുന്നത്. മറ്റുള്ള വ്യക്തികളെ ഇല്ലെങ്കിൽ നമ്മൾ മാനിഫെസ്റ്റ് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ അട്രാക്റ്റ് ചെയ്യുന്നത് എങ്ങനെയാണ്? ഈ ഒരു ഓറ നല്ല പവർഫുൾ ആണെങ്കിൽ പെട്ടെന്നായിരിക്കും എല്ലാ കാര്യങ്ങളും അട്രാക്റ്റ് ആവുന്നത്. അപ്പം ഈ ഓറ എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞല്ലോ, ഓരോ ജീവജാലങ്ങൾക്കും ഉണ്ട് ഓറ എന്ന് പറഞ്ഞാൽ. നമുക്ക് മനുഷ്യർക്ക് മാത്രമുള്ളതല്ല ഇത്. ചിലരുടെ ഓറ നല്ല തിളക്കമുള്ളതും ശക്തവുമായിരിക്കും. ചിലരുടെ മങ്ങിയതും ദുർബലവുമായിട്ടുള്ള ഓറയായിരിക്കും. അപ്പം അതാണ് പോസിറ്റീവ് നെഗറ്റീവ് ആയിട്ടുള്ള ഓറ ഓറ ഞാൻ പറയുന്നത്. അപ്പം ഈ ഒരു തിളക്കവും ശക്തവുമായിട്ടുള്ള ഓറയുള്ള ആൾക്കാരുടെ അടുത്തേക്ക് എല്ലാവരും അട്രാക്റ്റായി വരും. എപ്പോഴും അവരുടെ ഒരു സാമീപ്യം ആഗ്രഹിക്കും എല്ലാവരും. എന്തിലൊരു വിഷമം വന്നാലും ഓടി അവരുടെ അടുത്തേക്ക് വരാനായിരിക്കും എല്ലാവരും ആഗ്രഹിക്കുന്നത്. കാരണം അവരോട് പറയുമ്പം ഈ ഒരു വിഷമിച്ച് നിൽക്കുന്ന ആ ഒരു വ്യക്തിയുടെ എല്ലാം കുറേ ആ ഒരു സങ്കടങ്ങൾ ഹീലായി പോകുന്ന പോലെ, ഇല്ലെങ്കിൽ എന്തെങ്കിലും കറക്റ്റായിട്ടൊരു സൊല്യൂഷൻ കൊടുക്കാൻ പറ്റും. അപ്പം അങ്ങനെയൊക്കെയൊരു ശക്തമായ ഓറ ഉള്ള ആൾക്കാർക്ക് അതിനൊക്കെയുള്ളൊരു കഴിവുണ്ട്. ഈ പോസിറ്റീവ് എനർജി ഉള്ള ഓറയുള്ള ആൾക്കാർക്ക് എപ്പോഴും ഒരു പ്രത്യേക ഉണർവായിരിക്കും, ഒരു പോസിറ്റീവ് വൈബായിരിക്കും അവർക്ക് എപ്പോഴും. അത് പക്ഷെ നെഗറ്റീവ് ഉള്ളവർക്ക് ഉള്ള നെഗറ്റീവ് ഓറ ഉള്ള ആൾക്കാർക്ക് അതുപോലെ തന്നെ അവരുടെ ഒരു ദുർബലമായിട്ടുള്ള ആ ഒരു ഓറ ഓറയായതുകൊണ്ട് അവരിലേക്ക് ആരും അട്രാക്റ്റ് ആവത്തില്ല. എപ്പോഴും അവരുടെ അടുത്തുനിന്ന് മാറി നിൽക്കാൻ നോക്കും ആൾക്കാർ. അപ്പം നമ്മളിലേക്ക് എപ്പോഴാണോ ആൾക്കാർ അട്രാക്റ്റ് ആവുന്നത്, ഇല്ലെങ്കിൽ ഈ നമ്മുടെ കുഞ്ഞുങ്ങളൊക്കെ നമ്മളിലേക്ക് പെട്ടെന്ന് നമ്മളെ അവർക്കൊരു അട്രാക്ഷൻ തോന്നും നമ്മളോട് കുഞ്ഞുങ്ങൾക്കൊക്കെ. അത് ശക്തമായ ഓറ ഉള്ളവരുടെ ലക്ഷണമാണ്.
ഇവർക്ക് നല്ല കോൺഫിഡൻസ് കാണും. അവർ ഇങ്ങനെ സംസാരിക്കുന്ന ടൈമിൽ കണ്ണിലേക്ക് നോക്കി സ്ട്രെയിറ്റായിട്ട് അവർക്ക്, കാരണം അവരത്ര കോൺഫിഡൻസിലായിരിക്കും ഓരോ കാര്യങ്ങളും പറയുന്നതും. അവരുടെ ആ ഒരു ഓറയുടെ പവറാണ് അവരത് കാണിക്കുന്നത്. അപ്പം ആ ഒരു ഐ കോണ്ടാക്റ്റ് അവരുടെ കറക്റ്റായിരിക്കും. അവർ നമ്മളെ കണ്ണിലേക്ക് നോക്കി കറക്റ്റായിട്ട് നമ്മളോട് സംസാരിക്കും. അത് ക്ലിയറും ആയിരിക്കും, പെർഫെക്റ്റ് ആയിരിക്കും അവരുടെ ഒരു സംസാരം. അവരുടെ ഒരു നോട്ടത്തിൽ പോലും, എന്ന് വെച്ചാൽ നമ്മളെ ഈ രൂക്ഷമായിട്ട് പേടിപ്പിച്ച് നോക്കുന്നല്ല ഞാൻ പറഞ്ഞത്, ആ ഒരു നോട്ടത്തിൽ നമുക്ക്, ഞാൻ പറഞ്ഞല്ലോ, ആ ഒരു നമ്മുടെ എതിരെ നിൽക്കുന്ന ആ ഒരു വ്യക്തിക്ക് ഒരുപാട് സമാധാനമായിരിക്കും. ഉള്ളിലുള്ളതൊക്കെ ഹീലാവുന്നതായിട്ട് നമുക്ക് തന്നെ തോന്നും. അത്ര നല്ല കഴിവാണ് ഈ ഒരു പോസിറ്റീവ് എനർജിയുള്ള ഓറയുള്ള ആൾക്കാരുടെ എനർജി. നമ്മൾ ആ സംസാരിക്കുന്ന സമയത്ത് ഇവർ രൂക്ഷമായിട്ടല്ല നോക്കുന്നത് നമ്മൾ നമുക്ക് മനസ്സിലാവും. കാരണം അവരുടെ ആ ഒരു നോട്ടം അതുപോലെ ആയിരിക്കും. നമ്മളടുത്ത് ആ സംസാരിക്കുമ്പോൾ നമ്മളെ കേട്ട് നിൽക്കുന്നതും ഒരു ചെറിയ പുഞ്ചിരിയോടായിരിക്കും അവരെല്ലാം കേട്ട് നിൽക്കുന്നത്. നമ്മളെ ആ സംസാരിക്കുന്ന, നമ്മുടെ വിഷമങ്ങൾ സംസാരിക്കുന്ന കേൾക്കാനായിട്ട് അവർ സമയം തരും. അവരത് ക്ഷമയോടെ നിൽക്കും. അത് ക്ഷമയോടെ നിൽക്കുന്ന പോലെ തന്നെ ഒരുപാട് സംസാ അതിന് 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 തിരിച്ചൊരു പരിഹാരം ഒരുപാട് സംസാരിച്ചല്ല, എനിക്ക് മനസ്സിലാവുന്നുണ്ട്, എനിക്ക് നിങ്ങളുടെ വികാരം മനസ്സിലാവുന്നുണ്ട്, ഇങ്ങനെയൊക്കെ പറഞ്ഞൊരു സമാധാനത്തിൽ അവരെ ഉൾക്കൊള്ളും ഈ ഒരു പോസിറ്റീവ് വൈബുള്ള ആൾക്കാർ. അപ്പം പോസിറ്റീവ് ഓറയുള്ള ആൾക്കാരുടെ ലക്ഷണം ഫസ്റ്റ് ഇതാണ്. അവരുടെ സാമീപ്യം എല്ലാവരും ആഗ്രഹിക്കും ഒരു ആ ഒരു പോസിറ്റീവ് എനർജിക്ക് വേണ്ടി. കാരണം അവരുടെ അടുത്തേക്ക് നിൽക്കുമ്പോൾ ഒരു പ്രത്യേക എനർജി കിട്ടുന്നത് എല്ലാവർക്കും ചുറ്റുമുള്ളവർക്ക് മനസ്സിലാവും. പിന്നെ അവരുടെ ഒരു ഐ കോണ്ടാക്റ്റ്, സംസാരിക്കുമ്പോൾ കണ്ണിലേക്ക് നോക്കി സംസാരിക്കും. അതെന്ന് വെച്ചാൽ അവരുടെ ആ ഓറയുടെ പവർ കാരണം അവർക്ക് നല്ല കോൺഫിഡൻസ് ആയിരിക്കും എന്ത് കാര്യത്തിനും. പിന്നെ നമ്മുടെ ഒരു ശരീരഭാഷ എന്ന് പറയത്തില്ലേ, അതാണ് പിന്നെ അടുത്തത്. ഇങ്ങനെയുള്ള ആൾക്കാർ എവിടെയെങ്കിലും ഇരിക്കുന്ന കണ്ടാൽ പോലും നമുക്കവരെ മനസ്സിലാവും. കാരണം അത്ര അവർ നല്ലൊരു നിവർന്ന ഒരു, നമ്മൾ പറയില്ലേ, തലയൊക്കെ ഒരു ചെറുതായിട്ടൊന്ന് ഉയർത്തിപ്പിടിച്ച് നല്ലൊരു അഭിമാനത്തോടെ അവരുടെ ഇരിപ്പ് കണ്ടാൽ തന്നെ പ്രത്യേകിച്ച് പ്രത്യേക ഒരു പവറായിരിക്കും. പക്ഷേ ഈ ഒരു നെഗറ്റീവ് ഓറ ഉള്ള ആൾക്കാർ അവരെപ്പോഴും അലക്ഷ്യമായിട്ട് ഒരു കൂനി പിടിച്ചൊക്കെ ആയിരിക്കും ഇരിക്കുന്നത്. പക്ഷേ ഈ പോസിറ്റീവ് എനർജി ഉള്ള ആൾക്കാർ എപ്പോഴും അവരുടെ ഇരിപ്പിൽ പോലും ഒരു, നമ്മൾ പറയുമല്ലോ, ഒരു ഗാംഭീര്യം കാണും, എന്ന് വെച്ചൊരു ഒരു പവർ കാണും. നമുക്കൊരുപാട് അവരുടെ ആ ഇരിപ്പിൽ നമ്മൾ ശ്രദ്ധിക്കും. കാരണം അത്ര റെസ്പെക്റ്റ് തോന്നുന്ന രീതിയിലായിരിക്കും അവരുടെ ഇരിപ്പും സംസാരവും എല്ലാം.
പോസിറ്റീവ് വൈബുള്ള ആൾക്കാരുടെ ശരീരഭാഷ എന്ന് വെച്ചാൽ എപ്പോഴും അവർ നല്ല നിവർന്ന് അവർക്കൊരു കോൺഫിഡൻസ്, അവർ ഞാൻ പറഞ്ഞില്ല, അവരുടെ സംസാരത്തിൽ, നോട്ടത്തിൽ, ഈ ശരീരഭാഷയിലൊക്കെ ഭയങ്കര കോൺഫിഡൻസ് നിറഞ്ഞു നിൽക്കും. കാരണം ഈ പോസിറ്റീവ് വൈബ് ഉള്ള ഉള്ളവരുടെ ഒരു ലക്ഷണം ഏറ്റവും പ്രധാനം അതാണ്. അപ്പോൾ ഈ ഒരു നിൽപ്പ് ഞാൻ പറഞ്ഞല്ലോ, നല്ല സ്ട്രെയിറ്റായിട്ട് തലയൊക്കെ ഉയർത്തി ഉയർത്തി വെച്ചാൽ ഒരുപാട് തല ഉയർത്തി പിടിച്ച് അങ്ങനെയല്ല ഞാൻ പറഞ്ഞത്, ഒന്ന് നമ്മുടെ നെഞ്ചൊക്കെ വിരിച്ചൊരു തലയൊന്ന് ചെറുതായിട്ടൊന്ന് ഉയർത്തി ഒക്കെ ആ ഒരു നിപ്പ് അവരുടെ ആ ഒരു ആത്മവിശ്വാസമാണ് അവരുടെ പുറത്ത് കാണിക്കുന്നത്. പിന്നെ മൂന്നാമത്തെ കാര്യം എനർജി ആൻഡ് വൈബ്രേഷനാണ്. നിങ്ങളുടെ പോസിറ്റീവ് എനർജിയാണ് നിങ്ങളുടെ ഓറയ്ക്കെങ്കിൽ ഒരു കാര്യമില്ലെങ്കിൽ പോലും ആൾക്കാർ ഓടി നിങ്ങളുടെ അടുത്തേക്ക് വരും. നിങ്ങളുമായിട്ട് ഒരുപാട് സമയം പങ്കിടാൻ അവർ ആഗ്രഹിക്കും. ആ അവർ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് എല്ലാത്തിനേക്കാട്ടിലും കൂടുതൽ ഈ നമ്മുടെ ചുറ്റുമുള്ള ആൾക്കാർ നിങ്ങളുടെ ഒരു സാമീപ്യമായിരിക്കും ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത്. ഇത് പോസിറ്റീവ് വൈബുള്ള ഉള്ളവരുടെ ഒരു എന്താണ് ഒരു അഡ്വാൻറ്റേജ് ആണത്. എപ്പോഴും നെഗറ്റീവായിട്ടുള്ള ആൾക്കാരിൽ നിന്ന് മാറി നിൽക്കാൻ നോക്കും. എപ്പോഴും ഈ എന്താണ് പരാതിയും കുറ്റം പറഞ്ഞുമൊക്കെ ഇരിക്കുന്ന ആൾക്കാരുടെ ആ ഒരു സാമീപ്യത്തിൽ സാമീപ്യത്തിൽ നിന്ന് എപ്പോഴും ഈ പോസിറ്റീവ് വൈബ്രേഷനുള്ള ആൾക്കാർ അവരെപ്പോഴും അകന്ന് നിൽക്കുക. അവരെപ്പോഴും ഒറ്റയ്ക്കായിരിക്കും, മാറി മാറി നിൽക്കുക. അവരൊരു പ്രകൃതിയെ ആസ്വദിച്ച് പ്രകൃതിയുമായിട്ട് കൂടുതലും കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത് പ്രകൃതിയുമായിട്ടായിരിക്കും അവർ. കാരണം അവർ പ്രകൃതിയിലെ ഓരോ ചലനങ്ങളും എൻജോയ് ചെയ്യും. അതിലൊക്കെ ഓരോ അർത്ഥങ്ങളും സന്തോഷവും ഒക്കെ അവർ കണ്ടെത്തും. ഒരു ഇല അനങ്ങുന്നത് കണ്ടാൽ പോലും അതിനും എന്തോ പറയാനുണ്ട്, അതിന് എന്താണത്, ആ ഒരു അനക്കത്തിൽ എന്താണത് ഉദ്ദേശിക്കുന്നതെന്ന് പോലും ഈ ഒരു പോസിറ്റീവ് വൈബുള്ളവർക്ക് മനസ്സിലാവും. കാരണം അത്രയും മാത്രം ഇവർ യുണീക്കായിരിക്കും. നമ്മുടെ ഒരു പ്രകൃതിയുമായിട്ട് ഇണങ്ങിക്കഴിഞ്ഞിട്ടുണ്ടായിരിക്കും അവർ. പിന്നുള്ളൊരു ഗുണം, കാപട്യത്തിൽ ജീവിക്കത്തില്ല അവർ. കാപട്യം ഉള്ള ആൾക്കാരുടെ കൂടോ അങ്ങനെയുള്ള ജീവിതം അവർ നയിക്കത്തില്ല. അവരെപ്പോഴും സ്ട്രേറ്റ് ഫോർവേഡായിരിക്കും. അവരുടെ എന്തൊക്കെ കുറവുകളാണോ അതൊക്കെ അവർ ഉൾക്കൊള്ളും. അതൊക്കെ അവർ ഒരു പോസിറ്റീവായിട്ടേ എടുക്കത്തുള്ളൂ. അല്ലാതെ എനിക്കിങ്ങനത്തെയൊക്കെ കുറവുകളുണ്ട്, ഞാൻ എവിടെയെങ്കിലും ഒരു മൂലയ്ക്ക് മാറിയിരിക്കുക, അങ്ങനെയല്ല. അവരാ കുറവുകൾ അവരുടെ ഒരു ഞാൻ പറഞ്ഞല്ലോ ഒരു യൂണിക് സിഗ്നേച്ചറായിട്ട് തന്നെ അവരത് കൊണ്ട് നടക്കും. ഇപ്പോൾ ചിലപ്പോൾ ചിലവർക്കങ്ങ് ഭയങ്കര ഒച്ചത്തിലായിരിക്കും അവരുടെ സംസാരം, ഇല്ലെങ്കിൽ ചിലവർക്കുണ്ടല്ലോ സംസാരത്തിൽ ചെറിയ ഇങ്ങനെ എന്തെങ്കിലും സംസാരത്തിൽ ചെറിയൊരു വ്യത്യാസമൊക്കെ വരുമല്ലോ. അപ്പം അങ്ങനത്തെയൊക്കെ അതൊക്കെ അവരുടെ ഒരു യൂണിക് സിഗ്നേച്ചറാണ്. അത് മനസ്സിലാക്കി അവരത് കുറച്ചുകൂടെ നല്ല ഒരു അഭിമാനത്തോടെ തന്നെ അതിനെ കൊണ്ടു നടക്കും. അത് നന്നാക്കാൻ നോക്കത്തേ ഉള്ളൂ. അല്ലാതെ അതിലൊക്കെ നെഗറ്റീവ് കണ്ടിട്ട് പോയി എവിടെയെങ്കിലും ഒരു മൂലയ്ക്കിരിക്കാനോ അതിനൊന്നും ഈ ഒരു പോസിറ്റീവ് വൈബുള്ളവർ നിൽക്കത്തില്ല. അവരെപ്പോഴും അതെല്ലാം അവരിലുള്ള നെഗറ്റീവ് ആയാലും നെഗറ്റീവ്സ് ആയാലും പോസിറ്റീവായാലും എല്ലാം അവർ അവരുടെ ജീവിതത്തിലെ യാഥാർത്ഥ്യമായിട്ട് കണ്ട് അതിനെ നന്നാക്കി എടുക്കാൻ നോക്കും. പിന്നെ മറ്റുള്ളവരുമായിട്ട് ഒരിക്കലും ഇവർ കമ്പയർ ചെയ്യത്തില്ല. മറ്റുള്ളവരെയും അവരെയും തമ്മിൽ ഒരിക്കലും അവർ കമ്പയർ ചെയ്യുന്നത് ഇഷ്ടപ്പെടത്തുമില്ല. മറ്റുള്ളവരെ തമ്മിൽ ഏതാണ്ട് അവർക്കങ്ങനെ ഉണ്ട് എനിക്കിങ്ങനെ, ഒരിക്കലും പോസിറ്റീവ് ഓറ ഉള്ളവർ അത് ചെയ്യത്തില്ല. മറ്റുള്ളവരുമായിട്ട് കമ്പയർ ചെയ്യാതെ എപ്പോഴും അവരായി തന്നെ ഇരിക്കാൻ അവർ ശ്രമിക്കും. അവരുടെ ആ ഒരു ഗുണങ്ങളും അവരുടെ പോസിറ്റീവ് എനർജിയൊക്കെ അവർക്ക് അറിയാം. അതുകൊണ്ട് അവരെപ്പോഴും അവരായി തന്നെ ജീവിക്കാനായിരിക്കും അവരിഷ്ടപ്പെടുന്നത്. പിന്നെ ഒരു കാര്യമുള്ളത്, കേട്ടിരിക്കാൻ, മറ്റുള്ളവരുടെ വിഷമങ്ങളൊക്കെ കേട്ടിരിക്കാൻ നല്ല മനസ്സ് കാണിക്കും അവർ. ആശയവിനിമയ വൈദഗ്ധ്യം കാണും. അപ്പം വാക്കിലും നോക്കിലും പ്രവൃത്തിയിലും എല്ലാം നമ്മുടെ ചുറ്റും നിൽക്കുന്നവർക്ക് ഒരുപാട് ആശ്വാസം, സമാധാനം, സന്തോഷമൊക്കെ നൽകാൻ ഈ ഒരു പോസിറ്റീവ് ഓറയുള്ള ആൾക്കാർക്ക് സാധിക്കും. അപ്പം എല്ലാവരും നമ്മുടെ ഈ ഒരു ഈ ഒരു വീഡിയോ കാണുന്നവരൊക്കെ നമ്മൾ എത്രയും നമ്മുടെ മെഡിറ്റേഷനിലൂടെയും നമ്മുടെ പ്രാർത്ഥനയിലൂടെയൊക്കെ നമ്മുടെ ഓറ ഓറയുടെ ശക്തി വർദ്ധിപ്പിക്കാൻ നോക്കുക. നമ്മുടെ ചക്രാസ് എല്ലാം ക്ലെൻസ് ആയ, നമ്മുടെ ചക്രാസിലെല്ലാം ഹീലിംഗ് ഒക്കെ നടന്ന് അതെല്ലാം ക്ലെൻസ് ആയാൽ തന്നെ നമ്മുടെ ഓറയുടെ പവർ വർദ്ധിക്കും, ബ്രൈറ്റ്നസ് കൂടും. അതുകൊണ്ട് ഇത് കേട്ടിരിക്കുന്നവരൊക്കെ മാക്സിമം നമ്മുടെ ഓറയുടെ പവർ വർദ്ധിപ്പിക്കാൻ ഉള്ള കാര്യങ്ങൾ ചെയ്യുക. നമ്മുടെ മനസ്സെപ്പോഴും നല്ലതായിരിക്കണം, നമ്മുടെ പ്രവൃത്തികൾ നല്ലതായിരിക്കണം. ഈ ഒരു മെഡിറ്റേഷനും പ്രാർത്ഥനയ്ക്കും ഒപ്പം തന്നെ നമ്മുടെ മനസ്സും പ്രവൃത്തികളും നന്നാക്കി വെക്കുക. എപ്പോഴും ഒരു നെഗറ്റീവ്സും ചിന്തിക്കാതിരിക്കുക. ഫുള്ള് ആ ഒരു ശക്തി എന്തായാലും നമുക്ക് ഇത് ഒരിക്കലും നമ്മുടെ റിലീജിയനായിട്ടുള്ള ഒരു രീതിയിലല്ല ഞാനീ പറയുന്നത്. ഒരു ശക്തി ഉണ്ടെന്നുള്ളത് സത്യമാണ്. ആ ഒരു ശക്തിയെ വിശ്വസിക്കുക. അത് നമ്മൾ ഇന്ന മതത്തിൽപ്പെട്ടവർക്കെന്നില്ല, ഒരു ശക്തിയുണ്ട്. അത് ഏത് മതത്തിലുള്ളവർക്കും വിശ്വസിക്കാം. ആ ഒരു ശക്തിയിൽ വിശ്വസിച്ച് സറണ്ടർ ചെയ്ത് മുമ്പോട്ട് പോവുക. ആ ഒരു അനുഗ്രഹം കൊണ്ട് നിങ്ങളുടെ ഓറയുടെ പവർ വർദ്ധിക്കട്ടെ, നല്ല ബ്രൈറ്റ്നെസ് കൂടട്ടെ. അങ്ങനെ നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും ഓറയുടെ പവർ കൂടിയാൽ തന്നെ നമുക്ക് പിന്നെ ഈസി ആയിട്ട് എല്ലാ കാര്യങ്ങളും നമ്മുടെ കൈകളിലേക്ക് വന്നെത്തും, നമ്മൾ എന്താഗ്രഹിച്ചാലും. കാരണം അത്ര ഒരു അട്രാക്ഷനുള്ള, ഞാൻ പറഞ്ഞ ഒരു കാന്തം ഇരിക്കുമ്പം ആ ഒരു കാന്തത്തിലേക്ക് എങ്ങനെയാണോ എല്ലാം അട്രാക്റ്റ് ആവുന്നത്, ഈ ഇരുമ്പെല്ലാം ഏ അതേപോലെ ചിന്തിച്ചാൽ മതി, നമ്മളിലേക്ക് പോസിറ്റീവായ കാര്യങ്ങളെല്ലാം അട്രാക്റ്റ് ചെയ്ത് വരും, നെഗറ്റീവ്സ് വരുത്തുകയില്ല. കാരണം ഈ ശക്തമായ ഓറ ഉള്ളവർക്ക് നന്നായിട്ട് നെഗറ്റീവ്സിൻ്റെ ഒരു സാമീപ്യം വരുമ്പോഴേ അവർക്ക് മനസ്സിലാവും, അവരതിൽ നിന്ന് അപ്പോഴേ ദൂരെ മാറി നിൽക്കും. കാരണം ഒരു പോസിറ്റീവ് ഓറ ആയിക്കഴിഞ്ഞാൽ പിന്നെ ഒരിക്കലും നെഗറ്റീവ്സിൻ്റെ ഒരു സാമീപ്യം പോലും ആഗ്രഹിക്കത്തില്ല, അടുത്തേക്ക് പോലും പോകത്തില്ല. അപ്പോൾ അതിനായിട്ട് നമ്മൾ പിന്നെ കഷ്ടപ്പെടേണ്ട. ആ ഒരു ഓറയുടെ പവർ കാരണം നമ്മൾ തന്നെ നെഗറ്റീവ്സിനൊക്കെ മാറി മാറിപ്പൊക്കോളും. അപ്പോൾ എല്ലാവരും മെഡിറ്റേഷൻ ചെയ്ത് പ്രാർത്ഥനയിലൂടെയൊക്കെ നിങ്ങളുടെ ചക്രാസൊക്കെ ക്ലെൻസായി നിങ്ങളുടെ ഹീലിംഗ് എല്ലാം നന്നായിട്ട് നടന്ന് ഓറയുടെ പവർ വർദ്ധിപ്പിക്കുക. ഓക്കെ മക്കളെ, ഇത് ഇന്ന് ഞാൻ ഇത്രയും പറഞ്ഞത് എല്ലാവർക്കും നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ ഓറയുടെ പവർ വർദ്ധിപ്പിക്കേണ്ട, അത് നിങ്ങളുടെ ആവശ്യമാണ്. കാരണം നിങ്ങൾക്ക് എന്ത് കാര്യങ്ങളും മാനിഫെസ്റ്റ് ചെയ്തെടുക്കാൻ ഈസി ആയിരിക്കും. പിന്നെ ആ ഒരു ടൈമിൽ എല്ലാവരും നല്ല മനഃശുദ്ധിയോടെ നല്ല പ്രവൃത്തികളോടെ ഇരിക്കുക മക്കളെ. Okay, thank you.